ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ചായക്ക് കടി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ. ഇതുണ്ടോ, വാങ്ങി അടുപ്പത്തേക്ക് ചോറും തണ്ണിയും വെച്ചിടോ. കണ്ടോ, നമുക്ക് അരി കഴുകിയിടണം. ചൂടാട്ടോ, തിളക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് അരി എടുത്ത് കഴുകല്ലേ, തിളക്കാനായിക്കോട്ടെ. കുറേ നേരമായിട്ട് വെച്ചിട്ട് ഞാൻ ഇത് ഓഫാക്കിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരി എടുക്കാം അല്ലേ. അങ്ങനെ അങ്ങനെ അരിയൊക്കെ എടുത്തിട്ടോ. ഇത് കഴുകണം. കണ്ടോ, അപ്പോൾ ഇതാ മാണ്ടിയോണം കേകിയാണ് കേട്ടോ. ഞാൻ ഇത് ഓഫാക്കിയിട്ടിരിക്കുന്നു. രണ്ടും പാടെ നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ, ഫോണ് പിടിച്ചലും കേകലും. അപ്പോൾ ഓഫാക്കിയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം നല്ലോണം തിളക്കാൻ നിൽക്കണം കേട്ടോ. കുറേ നേരമായില്ലേ. അരിയൊക്കെ ഇട്ടിട്ടോ, വേഗട്ടെ. ശരിയായി, വേഗട്ടെ. പിന്നല്ലേ എല്ലാവരും ഗ്യാസ് മേലൊക്കെ വെക്കുക. എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇവിടെ വെക്കണം. എന്നാലും ഞാൻ ഗ്യാസ് മേൽ വെക്കും, പക്ഷെ എനിക്കിഷ്ടമൊന്നുമില്ല. ശരിയാണെങ്കിൽ എല്ലാം മട്ട തിന്നണം എന്നുണ്ടെങ്കിൽ നമുക്ക് വിറകടുപ്പിലാണ് വെച്ചുണ്ടാക്കണം അല്ലേ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണാവോ? എനിക്കങ്ങനെയാണ് കേട്ടോ. ഗ്യാസ് മേൽ വെക്കൂല എന്നല്ല, ഇഷ്ടമില്ല. ഇവിടെ ഇഷ്ടം കണ്ടോ. പിന്നെ കത്തിച്ചാൽ സുഖം ഈ അടുപ്പാട്ടോ. ആലുവ അടുപ്പിൽ കത്തിക്കാൻ വലിയ സുഖമില്ല. ഇതിലാണ് മൂന്ന് കല്ല് മൂട്ടിയിട്ട് ഇതിൽ കത്തിക്കാനാണ് സുഖമല്ലേ. അപ്പം അങ്ങനെ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം കറി ഉണ്ടാക്കാൻ. അങ്ങനെ ഓരോ പണി നോക്കാൻ. എന്റെ പണിയെന്ന് പറഞ്ഞാൽ ഞാൻ വേഗം തീർക്കൂട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നിൽക്കൂല. ഉള്ള വേഗം തീർക്കണം.